Alanallur Cooperative Urban Credit Society നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനകീയ പങ്കാളിത്തമുള്ള പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ Alanallur Cooperative Urban Credit Society, head office Alanallur, branch Edathanattukara.
എൻ്റെ കുട്ടിയുടെ കല്യാണമാണ്, വിവാഹത്തിന് അണിയാൻ വസ്ത്രമില്ല, സഹായിക്കാമോ എന്ന് ഒരമ്മയുടെ ചോദ്യം. അന്നു മുതൽ നിർധന കുടുംബങ്ങളിലെ മണവാട്ടികൾക്ക് അണിഞ്ഞൊരുങ്ങാൻ വിവാഹ വസ്ത്രങ്ങൾ ശേഖരിച്ചു വെക്കുകയാണ് കോട്ടോപ്പാടം കുണ്ടിലക്കാട് കൈത്താങ് ചാരിറ്റി കൂട്ടായ്മ. വ്യത്യസ്ത വലിപ്പത്തിലും മോഡലുകളിലുമുള്ള 250-ഓളം വിവാഹ വസ്ത്രങ്ങളുണ്ടിവിടെ. ആവശ്യക്കാരായ ആർക്കും നേരിട്ടെത്തി ഉപാധികളൊന്നുമില്ലാതെ വസ്ത്രം കൊണ്ടുപോകാവുന്നതാണ്.
മകളുടെ കല്യാണമാണ് നാളെ. പക്ഷേ ഭംഗിയുള്ള വസ്ത്രമണിയിച്ച് മകളെ സ്വയംവര പന്തലിൽ നിർത്താൻ എന്നെക്കൊണ്ട് കഴിയില്ല. ഒരു വിവാഹ വസ്ത്രം വാങ്ങിത്തരുമോ എന്ന ചോദ്യവുമായി കൂട്ടായ്മ ജനറൽ സെക്രട്ടറി ഉമ്മർ ഒറ്റകത്തിന് വന്ന അമ്മയുടെ ഫോൺ വിളിയാണ് ഇന്നീ കാണുന്ന വസ്ത്രങ്ങൾക്ക് പിന്നിലെ കാരണം. വിവാഹ ചെലവിൽ സാമ്പത്തിക ഭദ്രത താളം തെറ്റുന്ന പല കുടുംബങ്ങളിലെയും പെൺകുട്ടികൾ അനുഭവിക്കുന്ന പ്രയാസമാണ് ഭംഗിയുള്ള വിവാഹ വസ്ത്രങ്ങൾ ഇല്ല എന്നത്. ആയിരക്കണക്കിന് രൂപ വില വരുന്ന വസ്ത്രം മംഗല്യനാളിൽ അണിഞ്ഞാൽ പിന്നെ മിക്ക ആളുകളും ആ വസ്ത്രം ഉപയോഗിക്കാറില്ല. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ് വിവാഹ വസ്ത്രങ്ങൾ കണ്ടെത്തി അവ ശേഖരിച്ചു വെക്കാൻ കുണ്ടലക്കാട് കൈത്താങ് ചാരിറ്റി കൂട്ടായ്മ മുന്നോട്ട് വന്നത്.
ഏതൊരു പെൺകുട്ടിയുടെയും വലിയൊരു സ്വപ്നമാണ് കല്യാണ ദിനം നല്ലൊരു ഡ്രസ്സ് അണിയുക എന്നുള്ളത്. എന്നാൽ നമുക്ക് ചുറ്റിലും സാമ്പത്തിക പ്രയാസം കാരണം ഇത്തരത്തിൽ സാധിക്കാത്തവരുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇത്തരത്തിലുള്ളൊരു ഡ്രസ് ബാങ്കിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കുകയും ഇന്നിവിടെ രൂപീകരിച്ചിട്ടുള്ളത്.
ലഭിക്കുന്ന വസ്ത്രങ്ങൾ ഡ്രൈ ക്ലീൻ ചെയ്ത് കൂട്ടായ്മ ഒരുക്കിയ ഡ്രസ് ബാങ്കിലാണ് ശേഖരിച്ചു വെക്കുന്നത്. ആവശ്യക്കാർക്ക് നേരിട്ട് വന്ന് വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നും ഒരു വർഷത്തിനുള്ളിൽ 28-ഓളം യുവതികൾ കൂട്ടായ്മ നൽകിയ വസ്ത്രമണിഞ്ഞ് വിവാഹിതരായി. വിവിധ വലുപ്പത്തിലും ഡിസൈനിലുമുള്ള 250-ഓളം വസ്ത്രങ്ങൾ ഇപ്പോൾ ഇവിടെയുണ്ട്. വസ്ത്രശേഖരത്തിന്റെ വിവരമറിഞ്ഞ് വിവിധ ജില്ലകളിൽ നിന്ന് നിരവധി പേർ വസ്ത്രങ്ങൾ നേരിട്ടും കൊറിയർ വഴിയും കൂട്ടായ്മയിലേക്ക് അയച്ചു നൽകുന്നുണ്ട്. യുവതികളെ കൂടാതെ ഇപ്പോൾ യുവാക്കൾക്കുള്ള വസ്ത്രങ്ങളും ഡ്രസ് ബാങ്കിൽ ഉണ്ട്. ഉപയോഗം കഴിഞ്ഞാൽ തിരിച്ചേൽപ്പിക്കുക എന്ന നിർദ്ദേശം മാത്രമാണ് കൂട്ടായ്മ മുന്നോട്ട് വയ്ക്കാറ്.
ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ ഉപയോഗിച്ചതിന് ശേഷം നമ്മളത് ഭദ്രമായിട്ട് അലമാരയിൽ സൂക്ഷിച്ച് വെക്കുകയാണ്. ആ സാധനം നമുക്ക് ഒരു കാലത്തും പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പം അത് ഇതേപോലെയുള്ള നിർദ്ധനരായ കുട്ടികൾക്ക് കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ജീവകാരുണ്യ പ്രവർത്തനം, ഒരു കാരുണ്യ പ്രവർത്തനമായി അത് നല്ലൊരു പ്രവർത്തനമാക്കിയിട്ട് മാറ്റണം. സമൂഹം ഇതിന് മുന്നോട്ട് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അന്ന് വിവാഹ വസ്ത്രം ആവശ്യപ്പെട്ട് വിളിച്ച അമ്മയുടെ മകൾക്ക് 13,000 രൂപയുടെ വസ്ത്രങ്ങൾ കൂട്ടായ്മ വാങ്ങി നൽകിയിരുന്നു. വിവിധ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന കൂട്ടായ്മയാണ് കുണ്ടിലക്കാട് കൈത്താങ് ചാരിറ്റി കൂട്ടായ്മ.